വാഴ്ത്തുപാട്ട് വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പുകഴ്ത്തുപാട്ടും കേട്ട് കയ്യും വീശി ആ വഷളൻ നടന്നില്ലേ? കേരളത്തിലേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇതേപോലെ ചെയ്തിട്ടുണ്ടോ? നാണവും മാനവും ഉളുപ്പുമില്ലാത്ത മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. മക്കൾക്ക് വേണ്ടി കോടാനുകോടി കട്ടുണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. നാടിനും നാട്ടുകാർക്കും പാർട്ടിക്കാർക്കും വേണ്ടാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും കെ സുധാകരൻ പരിഹസിച്ചു. എല്ലാ നിയമങ്ങളും മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി പാലക്കാട്ട് ആരംഭിക്കാൻ പോകുന്ന മദ്യനിർമ്മാണ ഫാക്ടറി നിലം തൊടാൻ അനുവദിക്കില്ല എന്നും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. കെ റെയിലിന്റെ മഞ്ഞക്കുറ്റി കോൺഗ്രസ് പ്രവർത്തകർ പിഴുതെറിഞ്ഞ പോലെ മദ്യ ഫാക്ടറിയെയും തൂത്തെറിയുക തന്നെ ചെയ്യും. മദ്യ ഫാക്ടറിക്കെതിരെ സംസ്ഥാന വ്യാപകമായ പ്രക്ഷോഭമുണ്ടാകുമെന്നും സുധാകരൻ മുന്നറിയിപ്പ് നൽകി. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യം പോലും മദ്യ ഫാക്ടറിയുടെ കാര്യത്തിലില്ല. എതിർക്കാൻ നൂറുകൂട്ടം കാരണങ്ങളുണ്ട് താനും. അടിമുടി ദുരൂഹതയും അഴിമതിയും നിറഞ്ഞ പദ്ധതിയാണിത്. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് എലപ്പുള്ളി പഞ്ചായത്തിൽ ethanol plant, multi feed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy winery plant എന്നിവ ആരംഭിക്കുന്നതിന് മധ്യപ്രദേശ് ആസ്ഥാനമായ ഒയാസിസ് എന്ന കമ്പനിക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ ഉടമയായ ഗൗതം മൽഹോത്ര ഡൽഹി മദ്യവിവാദവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ അറസ്റ്റിലായ ബിസിനസ്സുകാരനാണ്. മാലിന്യം നിക്ഷേപിച്ച് നാല് കിലോമീറ്ററിലധികം വരുന്ന സ്ഥലത്തെ ഉപരിതല ജലവും ഭൂഗർഭജലവും മലിനപ്പെടുത്തിയതിന് പഞ്ചാബ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇതേ കമ്പനിക്കെതിരെ കേസെടുത്തതാണ്. പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെയും മറ്റു കമ്പനികളെ പരിഗണിക്കാതെയുമാണ് ഈ കമ്പനിയെ പിണറായി സർക്കാർ തിരഞ്ഞെടുത്തത് എന്ന് സുധാകരൻ ആരോപിച്ചു. കോളേജ് തുടങ്ങാൻ വേണ്ടി ഏറ്റെടുത്ത ഇരുപത്തിയാറ് ഏക്കർ സ്ഥലമാണ് മദ്യ ഫാക്ടറി തുടങ്ങാൻ ഇടത് സർക്കാർ നൽകുന്നത്. വിദ്യയേക്കാൾ മദ്യത്തിന് മുൻഗണന നൽകുന്ന മുഖ്യമന്ത്രി എന്നാണ് പിണറായി വിജയൻ ഇനി ഭാവിയിൽ വാഴ്ത്തപ്പെടാൻ പോകുന്നത് എന്നുകൂടി സുധാകരൻ പറഞ്ഞു. അതിരൂക്ഷ കുടിവെള്ളക്ഷാമവും വരൾച്ചാ സാധ്യതയുമുള്ള ജില്ലയാണ് പാലക്കാട്. അവിടെയുള്ള എലപ്പുള്ളി പഞ്ചായത്തിലാണ് പതിനെട്ട് കോടി ലിറ്റർ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന മദ്യ ഫാക്ടറി തുടങ്ങാൻ പോകുന്നത്. വലിയ തോതിൽ വെള്ളത്തിന്റെ ആവശ്യകതയുള്ള വ്യവസായമാണത്. ജലചൂഷണം നടത്തിയ പെപ്സിയെയും കൊക്കക്കോളയെയും പാലക്കാട്ട് നിന്ന് കെട്ടുകെട്ടിച്ച് സമരവീര്യം ഉറങ്ങുന്ന പ്രദേശമാണ് പാലക്കാട് എന്ന് അതേ ജില്ലയിൽ നിന്നുള്ള എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഓർക്കണമായിരുന്നു. മദ്യലഭ്യത ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനവും പരസ്യവും നൽകിയാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. എന്നാൽ അന്നു മുതൽ കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരം വിടുമ്പോൾ കേരളത്തിൽ എട്ട് ഫൈവ് സ്റ്റാർ ബാറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒന്നാം പിണറായി സർക്കാർ അത് എഴുന്നൂറ്റിയഞ്ച് ബാറുകളാക്കി ഉയർത്തി. ഇപ്പോഴത് എണ്ണൂറ്റി മുപ്പത്തി ആറ് ബാറുകളായി. സർക്കാർ മാത്രമല്ല, സി പി എം ഇന്ന് ഏറ്റവും അധികം പണമുണ്ടാക്കുന്നത് മദ്യത്തിലൂടെയാണ് എന്ന് സുധാകരൻ ചൂണ്ടിക്കാട്ടി. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ തന്റേതായിരിക്കണം എന്ന വാശിയോടെയാണ് പിണറായി വിജയൻ കേരളം ഭരിക്കുന്നത്. മക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കും വേണ്ടി എല്ലാ വകുപ്പിലും കൈയിട്ട് പരമാവധി വാരിക്കൂട്ടി വിടവാങ്ങുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും സുധാകരൻ പറയുന്നു.